അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ച് മാനവർക്ക് പകുത്തു നൽകി ദൈവമലിവോടെ. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ച് മാനവർക്ക് പകുത്തു നൽകി ദൈവമലിവോടെ. ദൈവത്തിന്റെ അമ്മയായിടാം മറിയത്തെ തിരഞ്ഞെടുത്ത് സ്വർഗത്തിലും കരുതി വെച്ച് അമ്മയുടെ സ്നേഹം. ദൈവത്തിന്റെ അമ്മയായിടാം മറിയത്തെ തിരഞ്ഞെടുത്ത് സ്വർഗത്തിലും കരുതി വെച്ച് അമ്മയുടെ സ്നേഹം. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ച് മാനവർക്ക് പകുത്തു നൽകി ദൈവമലിവോടെ. അമ്മയോട് ചേർന്ന് ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തിടുന്നു. അമ്മയിൽ നിത്യവും ഞങ്ങൾ മാധ്യസ്ഥം തേടിടുന്നു. Ave Ave Maria, Ave Ave Maria, Ave Ave Maria, Ave Ave Maria. ഭക്തിയാൽ അലിഞ്ഞു നിൽക്കും അമ്മയെന്ന സ്നേഹതീർത്ഥം. ക്ലേശത്തിലും ശാന്തയായി മാതാവേ നിന്നെ വണങ്ങും. ഭക്തിയാൽ അലിഞ്ഞു നിൽക്കും അമ്മയെന്ന സ്നേഹതീർത്ഥം. ക്ലേശത്തിലും ശാന്തയായി മാതാവേ നിന്നെ വണങ്ങും. അമ്മയിൽ ഞാൻ കണ്ടിടുന്നു മാതാവിൻ ദിവ്യരൂപം. മക്കൾക്കെല്ലാം ഒന്നുപോലെ ഇടം നൽകും മാനസം. അമ്മയിൽ ഞാൻ കണ്ടിടുന്നു മാതാവിൻ ദിവ്യരൂപം. മക്കൾക്കെല്ലാം ഒന്നുപോലെ ഇടം നൽകും മാനസം. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ച് മാനവർക്ക് പകുത്തു നൽകി ദൈവമലിവോടെ. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ച് മാനവർക്ക് പകുത്തു നൽകി ദൈവമലിവോടെ. ദൈവത്തിന്റെ അമ്മയായിടാം മറിയത്തെ തിരഞ്ഞെടുത്ത് സ്വർഗത്തിലും കരുതി വെച്ച് അമ്മയുടെ സ്നേഹം. ദൈവത്തിന്റെ അമ്മയായിടാം മറിയത്തെ തിരഞ്ഞെടുത്ത് സ്വർഗത്തിലും കരുതി വച്ച് അമ്മയുടെ സ്നേഹം.